ഉള്ള കൂടിയാണ്. ഇതാ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. തെങ്ങെല്ലാം ഉണ്ട് ഇവിടെ. എന്താ ഇത്? സാമിയെല്ലാം ഉണ്ട്. ഇതാ ഇതാ വല പോലും. ഇതാ എന്താ ഇത്? ഇതെന്നാ ഒരു പെയിന്റും ബക്കറ്റും വലയെടുത്തിട്ടാണ് പിടിക്കാൻ പോകുന്നത്. അതാണ് പശു. പശുക്കൊന്നും നെജറില്ല. അതാണ് ഇപ്പോൾ അവസ്ഥ എടുത്തത്. ഒരു ലൈക്ക് അടിക്കുക, അതേ പറയാനുള്ളേ. കഴിച്ചലെ പിടിക്കാൻ നമ്മ ആളെ പ്രകൃതി രമണി കാണിച്ചു തരാം. അതിന് മുമ്പേ കുളം രമണി കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇവിടുത്തെ കുളം. പിന്നെ നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് സംസാരിക്കണം. കാരണം എന്ന് വെച്ചാൽ വലിയ വലിയ ബന്ധങ്ങളിലേക്ക് പോകുന്ന അങ്ങനല്ല. നമ്മളെ ഇതാണ് നമ്മളെ അടുത്ത വയൽ എന്ന് പറയുന്നത്. ഇത് സംഭവം എന്ന് പറയുമ്പോൾ ഇതാ ബിജുസ്വാമി പോകുന്നുണ്ട് മുമ്പിൽ. ഹൃത്തിക് റോഷൻ എന്നാ അത്. ഇതാണ് വയൽ ഇവിടുത്തെ. ഇതാ പശു എല്ലാം ഉണ്ട്. അയ്യാ ആ സാമി ഉണ്ട് ഇടാ. ഇതാ പോത്തിതാ. ഇതാണ് ഈ സൈഡിലാണ് നമ്മളെ ഇത് വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ തോട്ടിലേക്ക് എത്താൻ നോക്കാം. തോട് പറയുമ്പോൾ വെള്ളം ഒഴുകുന്നതാണ്. തോട്ടിൽ വെള്ളം ഉണ്ടാവും. സംഭവം എന്ന് വെച്ചാൽ പരിപാടി ഇതാണ് തോട്. നമ്മളിവിടുത്തെ തോട്. ഈ തോട് വഴിയാണ് നമ്മൾ ഇവിടെയാണ് മീനുള്ളത്. അതാ കുടുങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് പോകേണ്ടതെന്ന് അറിയില്ല. ഈ ജേഴ്സി പശു കുത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. മോളെ ഇതാ പോകുന്നുണ്ട്. ഈ അതാ ചേരയുണ്ട് പോലും. ഇതാ ചേരയുണ്ട്. മൂർഖനാന്നോ ദൈവത്തിനറിയാം. ഇതാ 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 ചേര ഇതാ ഓർത്തു. അതാ അതാ ചേരേൻ്റെ വാലിതാ ഇടാ കാണുന്നുണ്ടാ? ഇതാ രമണി കാണിച്ചരാ ഇനി. എൻ്റെ ഇതാ നമ്മളെ അടുത്ത വയലാണ് ഇതാ. ഓക്കെ, നല്ല വയലെല്ലാം ഉണ്ട് സംഭവം. എല്ലാവരും ലൈക്ക് അടിക്കുക.
150 ലൈക്ക് അടിച്ചാൽ ഫസ്റ്റ് കഴിച്ചല് നിങ്ങൾക്ക്.
അതെ, 150 ലൈക്ക് അടിച്ച ഫസ്റ്റ് കഴിച്ചിൽ നിങ്ങൾക്ക്. ഫസ്റ്റ് നമ്മൾ ഇടുന്ന ഇങ്ങനെ കഴിച്ചിലാവാൻ കഴിയുമോ നോക്കട്ടെ. എന്നിട്ടാണ് കഴിച്ചലിൻ്റെ കഥ. അതാ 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 പോന്നാ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
സ്ഥലത്തെത്താനായി.
സ്പോട്ടെത്താനായി. ഇവിടുന്ന് കഴിച്ചെല്ലാം കിട്ടുമോ? ഇവിടുന്ന് കഴിച്ചലാവോ?
ബാബുസ്വാമി കാണുന്നുണ്ടെങ്കിൽ ബാബുസ്വാമി DM.
Babu സ്വാമി ഉണ്ടെങ്കിൽ വേഗം ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുക്കുക, നേരെ കൃഷ്ണാട്ടൻ്റെ സൈറ്റിൽ പോകും. അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്. നല്ല
Jagath Instagram name.
Jagath Babu @123, അതാണ് ഇൻസ്റ്റയിൽ. എല്ലാവരും കയറി മെസ്സേജ് അയക്കുക, ഫോളോ ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ അകത്ത് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്, ഫണ്ണായിട്ടില്ലേ? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നമ്മ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ ലൈവായിട്ട് വരും.
ഏതാ കല്ലേതാ?
ഇതാ.
അപ്പുറത്തെ കല്ല്, അപ്പുറത്തെ കല്ല്.
ഇതാണ് തോട്. ഈ ചെറിയ ചാലാണെങ്കിലും ഇതിൻ്റെ അകത്തുള്ള വലിയ വലിയ സാധനങ്ങളാണ്, പിടുത്തം കിട്ടൂല.
ഇവിടെ എന്തോ അനങ്ങുന്നുണ്ട്.
ഇവിടെ എന്തോ അനങ്ങുന്നുണ്ട്. അതാ ഇതെല്ലാം നടപടിയാണ്, കേസാണെന്ന് വെച്ചാൽ അതറിയില്ല. അതാ, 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 അതാ. ലൈവായിട്ട് ഇങ്ങനെ കണ്ടതാ. കുടുങ്ങി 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 കുടുങ്ങി. എല്ലാവരും ലൈക്ക് അടിക്കുക. അതെന്തോ മണ്ടലി എങ്ങാനാ തോന്നുന്നു, പാമ്പാ എന്നാമോ അത്. മിക്കവാറും ഒരു കുത്ത് കിട്ടേണ്ട ചാൻസ് എല്ലാം കാണുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ആ, അതാ.
ഓക്കെ, ചെളിയെത്തി.
ഇതാ.
ഇതാണ് കഴിച്ചതിന്റെ മെയിൻ സ്പോട്ട്.
ഇതാണ് കഴിച്ചതിൻ്റെ സ്പോട്ട് എന്നാണ് ബിജു സ്വാമി പറയുന്നത്, സോറി, സ്വാമി പറയുന്നത്.
ഇതിന്റെ ഉള്ളിൽ, ഈ മടേന്റെ ഉള്ളിലുണ്ട്.
ഇതാ, എന്തെല്ലോ കുമള വരുന്നുണ്ട്. ഇത് എന്താണ്? ഇതിൻ്റെ അടിയിൽ വലിയ ഗർത്തമുണ്ട് എന്നാ പറയുന്നത്. ഇതിൻ്റെ അകത്ത് നിന്നാണ് ഇവിടുത്തെ പുഴയിലൊക്കെല്ലാം വെള്ളം വരുന്നത് ഇതിലൂട്ടിയാണ്. ഇതാ അത്
ബക്കറ്റ് ഇങ്ങോട്ട്, ബക്കറ്റ്.
ഏത്?
ബക്കറ്റ്.
ബക്കറ്റ്, ഓക്കെ. ഇത് ബണ്ട് കെട്ടുവാന്ന്. എങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ല പറയുന്നത്, എന്തെങ്കിലും നടപടിയാണ് കേസാന്ന് വെച്ചാൽ അതറിയില്ല. നോക്കാം മീനെ കിട്ടുമെന്ന്. കിട്ടിയില്ലെങ്കിൽ വേറൊരു സ്വാമിയുണ്ട്, ബാബുസ്വാമി. ബാബുസ്വാമിനെ എന്തായാലും ഇങ്ങോട്ടേക്ക് ഇറക്കുന്നതായിരിക്കും. ബാബുസ്വാമി വന്നാൽ പിന്നെ പ്രശ്നം എന്ന് വെച്ചാൽ കഴിച്ചൽ ബാബുസ്വാമിനെ പിടിക്കാൻ പോകും, അതാ പ്രശ്നം. ഇതാ, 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 ഇതാ. വലിയ കഴിച്ചലിനെ കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. പാമ്പിനെ കിട്ടുമോ അറിയില്ല. എന്താണെങ്കിലും ഇന്ന് വെട്ടി നാശാക്കിയിട്ടേ വരൂ.
വീട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ തന്നെ.
ഇടയ്ക്ക് ഇങ്ങനത്തെ ലൈവ് വരും, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക.
ഓ, തേള്.
ഏ?
തേള്.
തേള്, തേള്, തേളുണ്ട്, തേള്. ഇതാ. ഇപ്പൊ ഒരു കുത്ത് ഫ്രീ ആയിട്ട് കിട്ടുവേനു, എന്തോ ഭാഗ്യത്തിന് കിട്ടിയില്ല.
ഇതാണ് മട. ഇനി നമുക്ക് ചെറിയ ചിന്ന
ചാണം വാരാൻ പോക്കാന്ന് ഇവിടുന്ന് വീട്ടിലേക്ക് വളമിടാൻ വേണ്ടിയിട്ടാണ്.
ചാടല്ലടാ.
ഇതാ.
ഇതിലേക്ക് ബണ്ട് കെട്ടാൻ മണ്ണ് വേണം, പക്ഷേ കൈക്കോട്ടെടുക്കാൻ വിട്ടുപോയി.
അത് വീട്ടിൽ പോയിട്ട് എടുത്തും വരുന്നതായിരിക്കും സ്വാമി. എടി, ഇതിൻ്റെ അകത്ത് നെറ്റ് ഓണാക്കി തരാ.
നോക്കിയിട്ട് എടുത്തോ.
2 മിനിറ്റ് ഹോട്ട്സ്പോട്ട് ഒന്ന് ഓണാക്കിയിട്ട്, വലിയ ഇത് ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്.
ഇതില് ടെക്നിക്കലില്ല ഗൈസ്.
ഇത് ടെക്നിക്കൽ ഇഷ്യൂ കളയണമെങ്കിൽ ഇത് പണി ചെറുതല്ല.
അതാണ് അതിന്റെ മട.
ഇതാ, ഇത് മട ഇതാ.
അതത്.
അത്. ഇതല്ലേ? എന്താ ഇതിൻ്റെ ഇത്?
നോക്കിക്കോ.
ടെക്നിക്കൽ ഇഷ്യൂ ആണ്. ഒരു മിനിറ്റ് ഇത്.
അവിടെ ഇത്രയും നേരത്തെ കണ്ട സാധനം.
വീണ്ടും ലൈവ് വന്നിട്ടുണ്ട്. അമ്പാടി സ്വാമി ഇതാ വന്നിട്ടുണ്ട്. അതാ. അതാ. ഒരു മിനിറ്റ്.
നമുക്കൊന്ന് ഒന്നും കൂടി ഇറങ്ങിയാലോ സായിജ വെള്ളത്തിൽ?
വെള്ളത്തിലിറങ്ങാൻ നോക്കാം. ഞാനിവിടെ വലിയ ലൈവ് പൂമ്പാറ്റയെല്ലാം ഉണ്ട്. ഇവിടെ പൂമ്പാറ്റ എന്ന് പറയുമ്പോൾ പൂവുള്ള പാറ്റയാണ്, അതുകൊണ്ടാണ് പൂമ്പാറ്റ പേരുള്ളത്.
കുട്ടിയാക്കിയിട്ട് കുറേ എണ്ണം പോകുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ മടയെന്ന് നല്ല കട് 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 അടിക്കുന്നുണ്ട്. ഒരു വടി ഒപ്പിച്ച് തരാൻ പറ്റുമോ സായിജെ?
വടി ഒപ്പിച്ചു തരാൻ കഴിയുമെന്നാണ് സ്വാമി ചോദിക്കുന്നത്. വടി ഏത് ഏടുന്നാ ഈ വടി ഒപ്പിക്കണ്ടേന്നാ ഞാൻ ചിന്തിക്കുന്നത് ഇപ്പോൾ. ഇത് എടുത്തു വടി. ഇതാ മട്ടലിതാ, മട്ടല് മതിയാവും തോന്നുന്നു. മട്ടല് പറയുമ്പോൾ തെങ്ങിൻ്റെ മേലെ നിന്ന് മറ്റേ വീഴുന്നൊരു ഓലയില്ലേ, അതിൻ്റെ കണ്ടാണ് മട്ടൽ. ഇങ്ങനെയാ ഉണ്ടാവുക മട്ടൽ.
ഇതാ അന്ന് അമ്മ മട്ടല് പറഞ്ഞ, കണ്ണൂരിൽ മട്ടല് പറഞ്ഞ ഇതാ സാധനം. മടല് തന്നെ, മടല് അതാണ് സാധനം. മടല് പൊരിക്കണ്ടെല്ലാം ഉണ്ടാവുന്ന പറയുന്നത് എനക്കറിയില്ല. അവിടെ ചോറ് തിളപ്പിക്കാൻ തുടങ്ങി വീട്ടിൽ.
ആ, കിട്ടി. മട സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു വടി കിട്ടുവാ.
ഇതാ വടി ഇതാ. അവിടെ വലിയ മൂർഖൻ പാമ്പിനെ നിങ്ങൾക്ക് കാണാം ഇപ്പോൾ. മിക്കവാറും അങ്ങനെ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ.
ആ ക്യാമറ ഇങ്ങനെ.
ഇതാ ക്യാമറ ബിജുസ്വാമിന്റെ കയ്യിലേക്ക് കൈമാറുന്നത്.
ഇതാണ് മട. വലിയ ബിഗ് നല്ല മടയാണ്, അത്യാവശ്യമുണ്ട്. ഇതിന്റെ ഉള്ളിലാണ് കഴിച്ചല് മുഷു എല്ലാം ടക്ക് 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 അടിച്ച് കയറി പോയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ കല്ലൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം.
മിക്കവാറും ഇതാ പെരുമ്പാമ്പ എന്താണെന്നറിയില്ല. ഓടാൻ വയ്യല്ല, ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അത് വലിയ നീളത്ത് പായാൻ കണ്ടുകൊണ്ട് ഇവിടെ, അതുകൊണ്ട് പ്രശ്നമില്ല. ഏത് ബൈക്കൂട്ടാണോ പോവാ. ഏത് പാമ്പാമോ പെരുപ്പാമ്പങ്ങാനാ. അതാ വലിയ മാളും ഇതാ. ഇതിന്റെ അകത്ത് നിന്ന് പരിപാടി വെച്ചിനി. കൈയിട്ട് നോക്ക്, കിട്ടിയെങ്കിലോ. ആയിക്കോട്ടെ, പോട്ടെ. എന്റെ പോതി.
ഒച്ചടിക്കുന്നുണ്ടില്ലേ?
ആ.
അത് സാധനമാണ്.
ആ.
വെള്ളം ഇറങ്ങിപ്പോ, വെള്ളം ഇറങ്ങിപ്പോ.
അതാ.
എന്താ?
അതാ, അതാ, അതാ.
കണ്ടിനാ?
അങ്ങനെയല്ല, ഇപ്പം വരും കഴിച്ചാൽ ഇപ്പം വരുത്തൊരു വരുത്തുണ്ട്.
എന്നാ നമുക്കൊന്ന് മടയില് കുത്തി കൊടുക്കാം. ഇത് ഏത് ദിശയിലൊക്കെ ഐറ്റങ്ങള് തുരന്നു പോന്ന്.
ഇതാണ് കേച്ചലിന്റെ മടാന്ന് പറയുന്നത്. ഇതിന്റെ അകത്ത് നിന്നാണ് വെള്ളം പറ്റും പണ്ടാരങ്ങളെല്ലാം വരും ഇപ്പോൾ. അതാ അതാ കിട്ടി കിട്ടി, ബീച്ചാണ് കിട്ടിയിട്ടുണ്ട്. ഇതാ മുശു കിട്ടി. ഇതാ ഇതാണ് നമ്മളെ കേച്ചലി സംഭവം. ഇതാ പിടുത്തം കിട്ടിയിട്ടുണ്ട്. ഇതാ ഇനി ഇതാ ഇതാ ഇനി എന്റെ പോതി. അതാ അതാ ഇനിയുണ്ട് ഇനിയുണ്ട്. ഇതാ ഇതാ, ഇതാ പിടി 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 പിടി. അതാ ഇനിയും വരുന്നുണ്ട്. ഇതാ ഇല്ലേ ജാതക്ക് വരുന്ന പോലെ വരുന്നുണ്ട്. ഇതാ യാ അല്ലാ, അല്ലാ, പ്രിയേ.
മുഷുണ്ടാ, എപ്പാ കുത്ത് കിട്ടുന്നെന്ന് അറിയില്ല. അതാ.
മുഷു ഉണ്ട്, പുഷു എല്ലാം ഉണ്ട്. കുത്ത് കിട്ടും പോലും. അതാണ് ഇത് സൂമാക്കെ. ഇതാ.
ഫോണൊക്കെ ഇങ്ങനെ. എടാ കൊച്ചു കള്ളാ, തുള്ളിപ്പോന്നാ.
ഇതാ മുഷു പുഷു എല്ലാം ഉണ്ട് ഇടാ.
ഓ, കിട്ടിയില്ലാന്ന് അറിയില്ലല്ലോ നീ.
അതെ.
കിട്ടിയില്ലാന്ന് അറിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഇതാ.
ഗൈസ്, കഴുകി കാണിച്ചാ നിങ്ങൾക്ക്.
വേണ്ട, ഇനി കഴുകുന്നതിനിടക്ക് അത് പോവാ. ചാവട്ടെ, എന്നിട്ട് കഴുകിയാ മതി.
ഇല്ല, ചാവ സാമിയാടാ. അതിനെ ഇളക്കിയാലോ വെള്ളത്തിൽ?
അത് ഞാൻ കഴുകിക്കോളും, കുഴപ്പമില്ല. ഞാൻ സമയമില്ലല്ലോ. ഇതാണ് പുശു, അല്ല മുശു, അരയന്നം, വരാല്, കഴിച്ചല്, കാൽച്ചല്. ഇത് കുത്തുവാ?
അത് കുത്തൂല, അത് ഒരിക്കലും കുത്തൂല.
ഇതാ, ഇപ്പൊ അടക്കം നോക്കിയാട്ടെ. ആത്താ. ഇതാണ് സാധനം.
അത് നീ എന്റെ വീട്ടിലേക്ക് വിളിക്കടാ, ആ നിന്റെ ഫോണിൽ.
നല്ല അടക്കം എല്ലാം കിട്ടിട്ട് എന്നിട്ട് എടുക്കാം. മനസ്സിലായി? ഇതാണ് സംഭവം നമ്മളെ.
ഒന്നൊന്നര കുഴിയാണല്ലോ സായിജേ.
നല്ല കുയ്യാണ്. ഇതാ, ഈ കണ്ടില്ല പറയണ്ട, ഇതാണ് കഴിച്ചല്. കണ്ടാ? നല്ല ഇതിന്റെ ടേസ്റ്റ് പറയുമ്പോൾ മീൻ എങ്ങനെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് ഉണ്ടാവുക.
എന്റെ ഫോൺ എടുത്തേ.
പിടിച്ചേ. 2 minute live.
ഇതാ ഗൈസ്, നമുക്ക് കിട്ടിയത് ഫസ്റ്റ് തന്നെ കിട്ടിയതാണ്. ഇനി നോക്കിക്കോ ഒരു
10 എണ്ണമെങ്കിലും പിടിച്ചിട്ടേ പോകുന്നാന്ന് പറയുന്നു. ഒന്ന് കിട്ടിയോണ്ട് ഇതാ എന്റെ ഫോട്ടോ എല്ലാം കാണിക്കുന്നുണ്ട്. ഇത് ശരിയല്ല.
ഈ വലിയ മടയെന്നാണ് ഈ രണ്ട് വലിയ കല്ലെടുത്ത് മാറ്റിയത്. വലിയ മുഷുവിനെ കിട്ടി ആ മടേന്റെ ഉള്ളിൽ.
ഇടത്തരം. അങ്ങനെ നമ്മള് സത്യസന്ധത പുലർത്തുന്ന ചാനലാ ഇത്. കള്ളത്തരം പറയാൻ വിടൂല.
ഈ മടയിൽ തന്നെ വലിയ മുഷു ഉണ്ട്. ഉണ്ടാകാൻ 100% ചാൻസ് ഉണ്ട്. ഇടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് പഞ്ചായത്തുകാർ വന്നിട്ട് വെറുതെ അവരെടുക്കുന്ന കിട്ടണ്ട.
കള ഇടിച്ചിട്ട് വയ്യ പുരക്ക് വരുത്താണ്ടാവുക. അതാണ് ലാസ്റ്റ് ഉണ്ടാകുന്ന കഥ. ഇതാ മുണ്ടുടുക്കുന്ന കണ്ടില്ലെങ്കിൽ ഇതാ ഇങ്ങനെയാണ് നോക്കണ്ടത്.
ക്യാമറ സായിജിന് കൈമാറുന്നു.
ഇതാ. ഇതാ. ഇല്ല തോന്നുന്നു. ഇല്ല തോന്നുന്നു. അയ്യ, അത് ആ ഭാഷ മാത്രം വൈറലാ. കേരളം തെച്ചും കത്തും. ഒരു അമ്മ ഇതാ. ഇതാ. എടാ, എന്തെങ്കിലും കൊടുത്ത് കുത്ത്, അന്നേരം വരും. ഇതാ. ഡീസന്റ് സ്വാമി എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇതാ, ഇതാ. ഒരാളൊരു കാണുന്നില്ലല്ലോടേ.
അതിനിപ്പോ കട്ടാക്കിയാൽ ഇപ്പൊ ഒരു 50 ആള് കണ്ടു എന്നുള്ള സാമ്പിൾ വരും നിനക്ക്. നോക്കിതാ, ഒരു കൊള്ളി കഷ്ണം എടുക്കാം.
തമ്പ്നെയിൽ മാറ്റേണ്ടി വരുമോ?
തമ്പ്നെയിലൊന്നും മാറ്റണ്ട, വിട്ടെ. ഇത്രയും നമ്മൾ ആദ്യമായിട്ടുള്ള ലൈവല്ലേ?
ഫസ്റ്റ് ലൈവ് ഇത്.
First live.
ആ ഒട്ടേനകത്തിട്ട് കുത്ത്. ഫസ്റ്റ് ലൈവ് തന്നെ ഇങ്ങനെയാണ്. പിന്നെ ഇങ്ങനത്തെ ലൈവ് പറയേണ്ട ആവശ്യമില്ല. ഇതിനെക്കാട്ടി അടിപൊളിയായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാണ്ട് പിന്നെ ഞാനിപ്പം പറയണ്ട മുത്തുമണികളെ. കഴിച്ചെല്ലാം കിട്ടിയ ഗിവ് അവേ ഉണ്ട്. ഇപ്പല്ല, 1000 സബ്സ്ക്രൈബേഴ്സ് ആയ ഗിവ് അവേ ഉണ്ട്. 1K ആയ പിള്ളേർക്ക് ഗിവ് അവേ കൊടുക്കണം.
ഇത് ഞാനൊരു കാര്യം പറയട്ടെ? ഇത് ഹൈവേയിലെ കുഴി പോലെ ആയാ?
ഇത് ഇതിനപ്പുറത്ത്, ഇത് ഇപ്പുറത്തേ കുത്തിയാല് അപ്പുറം ഇടാ ബാംഗ്ലൂർ എത്തുമ്പോലും.
കഴിഞ്ഞാ?
സ്റ്റോപ്പായി കാണിക്കുന്നുണ്ട്.
ഊറ്റടാ, ഊറ്റി, നല്ലോണം ഊറ്റി. കുളിക്കാൻ പറ്റും എന്റെ ഫോൺ എടുത്തിട്ട്.
ആ വെള്ളം ഇങ്ങോട്ട് എടുത്താൽ മതി തന്നെ അല്ലേ?
ആ, ചെറിയൊരു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനെ കൊല്ലണ്ട. പേടിയാണ് കുരുത്തം കെട്ടോനെ. നീ പോന്ന് ലൈവ് നിന്നാ.
ഇതാ.
നമ്മള് ജീവനോടെ തന്നെ ഇടുന്നുണ്ട്. ഞാൻ സ്വാമിയാണ്, അപ്പൊ കൊല്ലണ്ടാന്ന് വെച്ചിട്ടാണ്.
അത് ഞാൻ കൊന്നോളൂ.
ലൈവായിട്ട് ഇതാ പടക്കുന്നുണ്ട്.
ആ.
കുറച്ച് വെള്ളം മാറ്റിക്കളയാം.
ഇല്ലെങ്കിൽ അതിന്റെ അസ്രപ്പിന്റെ കളി കളിക്കും അത്.
കുറച്ച് വെള്ളം കളഞ്ഞിട്ടുണ്ട്. നമുക്ക് വെച്ചാല് വീട്ടിലത്തെ നമുക്ക് ചെറിയ ജീവൻ മതി.
അവിടെ കിടിലം പോലെ വീഡിയോ എടുത്തരണേ ലൈവിന് നിങ്ങൾക്ക് ചാനലിടെ. ഇത് കട്ടാക്കട്ടെ?
അനക്കാ.
നിന പിന്നെ അനക്കാ.
അനക്ക് എന്റെ വീഡിയോ വേണ്ട.
നിന്റെ അല്ല, മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്. രതീഷേട്ടനെ പോലെ നമ്മളെ ഫിഷിംഗ് ഫ്രീക്സിലെ കിടിലം പോലെ ആക്കി തരാം മോനെ. കിടിലം.
നിന്നെ നാവ് പോലത്തെ സാധനത്തിനെ കിട്ടിയിട്ടൊന്നും കാര്യമില്ല. നീ അരക്കുള്ള ക്യാമറ അത് ഓഫാക്കി വെക്ക്.
ഓ ഇല്ല, അതില്ല. നീ പറ, വേണം.
എന്റെ വീട്ടിലെ കുളിക്കാൻ നോക്ക്.
ഞാൻ വേണമെങ്കിൽ ഇതെല്ലാം സീനിയറാക്കിയിട്ട് കിടിലം പോലെ വീഡിയോ എഡിറ്റും ചെയ്ത് തരാണെങ്കിൽ. മൈക്കോണ ഒരു പ്രശ്നമല്ല. നമ്മൾ ഇതുപോലെ കിടിലം പോലത്തെ വീഡിയോ വരുന്നുണ്ട്.
മറ്റേത് അപ്ലോഡ് ചെയ്താ?
ഏത്?
ലൈവ്.
ലൈവ് അപ്ലോഡ് ചെയ്തില്ല. ഇതിപ്പോൾ സ്റ്റോപ്പ് ചെയ്യും. നമ്മളിപ്പോൾ സ്റ്റോപ്പ് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം ലൈക്ക് അടിച്ചോ. ഇതാ, ആ ലൈക്ക് അടിച്ച് എന്തെല്ലോ സംഭവം വരാൻ നിൽക്കുന്നേ ഉള്ളൂ ഇവിടെ. ഒരാൾ കാണുന്നവരെ എല്ലാവരും ലൈക്ക് അടിക്കുക. ഇതാ അടിപൊളി. മീനെ പിടിക്കണം. ഇതാ ശരി, അപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോക്കാന്ന്.
കോളിംഗ് ആടാ.
ഇതിങ്ങനെ സ്റ്റോപ്പ് ആക്കിയാ? സ്റ്റോപ്പ് ആക്കാൻ നോക്കാനേ. Bye bye.